അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നിങ്ങൾക്കേ ഒരു ദിവസത്തെ ഭക്ഷണത്തിലെ ഏറ്റവും ഇഷ്ടത്തോടെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഏതാണ്? എനിക്ക് പണ്ടൊരു ഭ്രാന്തുണ്ടായിരുന്നു. എന്താ അറിയോ, വൈകുന്നേരം ചായക്കടി കിട്ടിയില്ലെങ്കിൽ ഒരു തരം ഹാലിളകും കേട്ടോ. പക്ഷേ ഇപ്പം ആ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് സ്നാക്സ് ഞാൻ ഉണ്ടാക്കുമായിരുന്നു. അപ്പം ഇന്നേ അതുപോലൊരു തട്ടിക്കൂട്ട് സ്നാക്സ് ആട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. 3 മുട്ടയിലേക്ക് സവാള, തക്കാളി, മല്ലിയില, അതുപോലെ കറിവേപ്പില, പച്ചമുളക്, കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ടേ ഇതിലേക്ക് 2 സ്ലൈസ് ബ്രെഡ് ഉണ്ടല്ലോ, അത് ദേ ഇതുപോലെ അങ്ങനെ ആ ഒരു മുട്ട കംപ്ലീറ്റ് കവർ ചെയ്യുന്ന രീതിയിലൊന്ന് മുക്കിയെടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ തീ കത്തിച്ചിട്ടില്ല, അതിന് ശേഷമാണ് കേട്ടോ തീ കത്തിച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി വെക്കുക. എന്നിട്ട് സൈഡ് ഭാഗമൊക്കെ ഒന്ന് വിട്ടിപ്പിച്ച് കൊടുത്തിട്ടേ ഇത് വേറൊരു ചട്ടിലേക്ക് നമുക്ക് കമഴ്ത്തിടണം. ഇതിൻ്റെ മുകൾ ഭാഗമൊന്നും അതുപോലെ തന്നെ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലും കുറച്ചൊന്ന് വെളിച്ചെണ്ണ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് കമഴ്ത്തിട്ടിട്ട് കുറച്ച് നേരം മാത്രം വെച്ചാൽ മതി. സംഭവം റെഡി കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണെങ്കിലും ഈവനിങ് സ്നാക്ക് ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലനായിട്ട് ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ thanks for watching.